നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മളിന്ന് എൻ്റെ ചാനലിലൂടെ പരിചയപ്പെടാൻ പോകുന്നത് ഋഗ്വേദീയമായിട്ടുള്ള ഹോമാചാരമാണ്. ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോ ഉണ്ടായിരുന്നു ഋഗ്വേദീയമായിട്ടുള്ള ലഘു ഗണപതി ഹോമത്തിൽ ചെയ്യുന്ന എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതിപ്പം നമ്മൾ പൂർണ്ണ വിധി പ്രകാരം എങ്ങനെ ഋഗ്വേദീയമായിട്ട് ഹോമാചാരം ചെയ്യാം. അത് ഹോമാചാരം ആ ക്രിയ മാത്രമേ കാണിക്കുന്നുള്ളൂ, ബാക്കി ക്രിയകളൊന്നും കാണിക്കുന്നില്ല. ഹോമാചാരത്തിന്റെ മന്ത്രങ്ങളും പറഞ്ഞു തരുന്നത് ഒരു മുഹൂർത്തം കേട്ട് പഠിക്കുന്ന ആ ക്രിയകൾ. ഇത് മെയിനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്, ഇത് അറിയാൻ മേലാത്ത ഒരുപാട് ശാന്തിക്കാരുണ്ട്, പിന്നെ ക്ഷേത്രത്തിൽ പോകുന്ന ഭക്തരായിട്ടുള്ള ആൾക്കാരുണ്ട്. അവരൊക്കെ ഈ ഞാൻ പറയത്തില്ല, നമ്മൾ ഈ എന്തോ കേട്ട് കണ്ട് ചെയ്യുന്ന ഒരു സിസ്റ്റമായി മാറിയിരിക്കുക നമ്മുടെ ഈ സനാതന ധർമ്മത്തിൽപ്പെട്ട നമ്മുടെ തന്ത്രക്രിയകൾ. അത് ഒന്ന് ബോധ്യപ്പെട്ട് പോയി കാണുക, കേൾക്കുക, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ അതിൽ നിന്നുള്ള പൂർണ്ണ ഫലം നമ്മൾ സംശീകരിച്ച് പോകണം. പിന്നെ അതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഫലങ്ങൾ കിട്ടും, ഉറപ്പായിട്ടും കിട്ടും. അപ്പൊ അത് മുന്നം വെച്ചുകൊണ്ടാണ് ഈ പദ്ധതി നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഇതുപോലെ തന്നെ അടുത്ത വീഡിയോ വരുന്ന യജുർവേദീയമായിട്ടുള്ള ലഘു ഗണപതി ഹോമം, അതുപോലെ തന്നെ യജുർവേദീയമായിട്ട് പൂർണ്ണ വിധി പ്രകാരമുള്ള ഹോമാചാര ക്രിയ, അതും അടുത്ത അടുത്ത ദിവസങ്ങളിൽ വരുന്നതാണ്. ശബ്ദത്തിന് കുറച്ച് തകരാറുണ്ട്, കാര്യം വെച്ചാൽ നമുക്ക് മൈക്ക് സെറ്റ് ചെയ്ത് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ശബ്ദം കുറച്ച് ക്ലാരിറ്റി കുറവ് വരും. നിങ്ങൾ ഹെഡ്സെറ്റ് വെച്ചോ നമ്മുടെ എയർപോഡ് വെച്ചോ കേൾക്കുക. അപ്പം നമുക്ക് തുടങ്ങാം. അപ്പം മെയിനായിട്ട് നമുക്ക് വേണ്ട കുറെ കാര്യങ്ങളുണ്ട്. ഈ ഋഗ്വേദീയമായിട്ട് നമ്മൾ ഹോമാചാരം കുറച്ച് ഷോർട്ടാണ്, കുറച്ച് ലഘൂകരിച്ചൊരു ക്രിയയാണ് ഋഗ്വേദീയമായിട്ട്. ആ സ്ഥാനത്ത് യജുർവേദീയമായിട്ട് വരുമ്പോൾ കുറച്ചുകൂടെ ലെങ്ത് ഉള്ള ഒരു ഹോമാചാര ക്രിയ വരും. അതിനകത്ത് ചാതിച്ചു വെക്കുക, അതുപോലെ പ്രോക്ഷണി സംസ്കാരം, കുറച്ച് പ്രതിഷ്ഠാവിരാമം എന്നൊക്കെ പറഞ്ഞ് കുറച്ച് ക്രിയകൾ കൂടുതൽ വരും. യജുർവേ ഋഗ്വേദീയമായിട്ട് വരുമ്പോൾ അത് കുറച്ച് ലഘൂകരിച്ച് വരും. അപ്പം നമ്മൾ മുൻകൂട്ടി നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ നമ്മൾ ചാതിച്ചു വെക്കുക എന്നുള്ള ചടങ്ങ് വെക്കും. ചിലപ്പോൾ രണ്ട് മൂന്ന്, ചില സമ്പ്രദായ പ്രകാരം രണ്ട് പുല്ല്, ചിലർ മൂന്ന് പുല്ല് കിഴക്കോട്ട് അഗ്രമാക്കി വെച്ച് അതിൻ്റെ മേളിൽ നമ്മൾ എടുക്കുന്ന വസ്തുക്കൾ, മെയിനായിട്ട് ഹോമാചാരത്തിന് എടുക്കുന്ന വസ്തുക്കൾ പൂവട്ടക, ജുഹു, സ്രുവം, മടക്കി കെട്ടിയ പുല്ല്, അഭിദ്യോതനം, അതുപോലെ തന്നെ ഇതിനകത്തുള്ള ക്രിയ സുസന്മാർജനം എന്ന് പറഞ്ഞൊരു ക്രിയ, സുസന്മാർജനം, അതിനുവേണ്ടി പതിനൊന്ന് കെട്ടിയ പുല്ല്, അതുപോലെ തന്നെ പരിസരണത്തിനായി ഉപയോഗിക്കുന്ന പതിനാറ് പുല്ലാണ് വേണ്ടത്. ഞാനിപ്പോൾ നാല് പുല്ല് എടുത്തിട്ടുള്ളൂ, പതിനാറ് പുല്ല്. അതുപോലെ വായു കൊണ്ട് നമുക്ക് നിരത്താനുള്ള കുറുമ്പുല്ല്, പവിത്രം, നമ്മൾ കീറി കുണ്ടം കീറാനും എടുത്തു വെക്കാനുള്ള ചമതകൾ, അതുപോലെ തന്നെ കൊടിന്. പിന്നെ നമ്മുടെ സമുദ്രങ്ങളൊക്കെ നമ്മളിങ്ങനെ എടുത്ത് വെച്ച് നമ്മൾ തുറന്നു വെക്കണം ഈ ഹോമാചാര സമയത്ത് എന്തൊക്കെ എടുക്കുക അതൊക്കെ ഞാനിവിടെ ചുമ്മാ ഒരു ഡെമോ ഓണൊക്കെ വെച്ചിട്ടുള്ളൂ. വിറകുകൾ, പിന്നെ പുഷ്പം, പിന്നെ നമ്മുടെ പൂജാപാത്രം, പിന്നെ പത്മത്തിന്റെ പകരം ഞാനിവിടെ ചെയ്തിരിക്കുന്നത് ഇപ്പോൾ ഒരു കിരീടം വെച്ച് ലക്ഷ്മി നരസിംഹമൂർത്തിയുടെ ഒരു ചെറിയൊരു വിഗ്രഹം വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ പത്മമിട്ട് പത്മത്തിലാണ് നമ്മൾ പൂജ കഴിക്കുന്നത്. പത്മത്തിലും പൂജ കഴിക്കും, ഹോമകുണ്ടത്തിന്റെ ഫ്രണ്ടിലും പൂജ കഴിപ്പിക്കും. അപ്പം പത്മം ഇടാനും നമുക്ക് വലിയ പഠിത്തം എന്തായാലും ആവശ്യമില്ല. അപ്പം അടുത്തിടയ്ക്ക് വല്ല പൂജയൊക്കെ വരുന്ന സമയത്ത് ഞാൻ അങ്ങനെ എടുത്ത് വീഡിയോ ഇട്ട് തരാം. അപ്പം മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ പിന്നെ നമ്മൾ വലിയ ഹോമങ്ങൾക്കാണ് നമ്മൾ ഹോമാചാരം ക്ലിയറായിട്ട് ചെയ്ത് ചെയ്യുന്നത്, വിസ്തരിച്ച് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് മെയിനായിട്ട് നമ്മൾ ചെയ്യുന്നത് അതാത് ദേവൻ്റെ ദേഹശുദ്ധി, അതാത് ദേവൻ്റെ ശംഖപൂരണം ഇത് ചെയ്യും. അതുപോലെ തന്നെ മാനസപൂജയൊക്കെ ക്ലിയറായിട്ട് ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ തട്ടുകൊടുത്തിരിക്കണം. തട്ടുകൊടുക്കുകയും വേണം, നമ്മൾ ഉത്തരീയം ധരിക്കുകയും വേണം. മാനസപൂജയും ഉത്തരീയം ധരിക്കുന്ന പാശം പാശം ധരിച്ചു വേണം നമ്മൾ ഹോമാചാരം ചെയ്യാൻ വേണ്ടി. അപ്പോൾ നമ്മൾ നേരിട്ട് ദേഹശുദ്ധിയും ശംഖുപൂർണവും കഴിഞ്ഞ് ആത്മാരാധന കഴിഞ്ഞ് നമ്മൾ പാശവും ധരിച്ചിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഹോമാചാരത്തിൽ കടക്കുന്നത്. ചില സമ്പ്രദായ പ്രകാരം ഋഗ്വേദ്യമാണ് ചില ഹോമങ്ങൾക്ക് നമ്മൾ ഗണപതി നേദ്യം കഴിഞ്ഞിട്ട് കയറുന്ന ഹോമമുണ്ട്. ഇപ്പം അതല്ല ഇപ്പം നമ്മൾ ചെയ്യാൻ പോകുന്നത്. നമ്മൾ നേരിട്ട് ഹോമം ഹോമാചാരം കഴിഞ്ഞിട്ടാണ് ഗണപതി നേദ്യത്തിലൂടെ പോകാൻ പോകുന്നത്. ആ ഒരു സിസ്റ്റമാണ് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത്. അപ്പം നമ്മൾ ആദ്യം ചെയ്യുന്നത്, നമ്മളിപ്പോൾ ഹോമകുണ്ടം ഒരുക്കി അതിനകത്ത് ഇപ്പുറത്ത് ഗുരുവിൻ്റെ വിളക്കിന് പത്മം ഇടണം, ഗണപതിയുടെ വിളക്കിന് പത്മം ഇടണം. പത്മം ഇട്ട് ചിലപ്പോൾ പത്മത്തെ വെക്കാത്ത ആൾക്കാരുമുണ്ട്, പത്മം ഫ്രണ്ടിൽ വെച്ചിട്ട് വിളക്ക് പുറകോട്ട് ഇലയെ വെക്കുന്ന ആൾക്കാരുമുണ്ട്. അതൊന്നും അതാത് ഗുരു പറഞ്ഞ രീതി തന്നെ പോവുക. അതുപോലൊക്കെ നമ്മൾ അതിൻ്റെ ഇപ്പുറത്തായിട്ട് ഒരു പത്മം ഇട്ട് പത്മത്തിലാണ് പൂജിക്കുന്നത്. പത്മത്തിനും ഗണപതി ഹോമകുണ്ടത്തിന്റെ ഫ്രണ്ടിലുമാണ് പൂജ നടത്തുന്നത്. അപ്പം നമ്മൾ ആദ്യം ഹോമാചാരം ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മൾ ശ്രദ്ധിക്കണ്ടേ ഇപ്പോൾ. അപ്പോൾ നമ്മൾ ഹോമാചാരം ചെയ്യുമ്പോൾ നമ്മൾ കൈ ഒന്ന് കഴുകി ചാണകം നമ്മളെടുത്ത് വെച്ചിരിക്കണം. ചാണകം ഒന്ന് നമ്മളൊന്ന് ഹോമകുണ്ടത്തെ ഈശാതി ഈശാന്ന് തളിച്ച് വിടുക എന്ന് പറയും. തളിച്ച് വിഴുകി കഴിഞ്ഞാൽ നമ്മൾ നേരെ കൈ ഒന്ന് കഴുകി പവിത്രം ഇടണം. കൈ കഴുകി പവിത്രമിട്ട് വീണ്ടും കൈ കഴുകി നമ്മൾ ഹോമകുണ്ടം കീറുന്ന ചടങ്ങാണ്. ഹോമകുണ്ടം ഋഗ്വേദീയമായിട്ട് കീറുന്ന ശരിയാണ്. ഹോമകുണ്ടം കീറുക എന്നുള്ളൊരു പരിപാടി ചെയ്യാൻ പോകുന്നത്. അപ്പം നമ്മൾ ഒരു ചമത എടുത്ത്, ഞാൻ ചമതയുടെ ഷോർട്ട് ചെയ്യാൻ ചെറിയൊരിതാണ് എടുത്തിരിക്കുന്നത്. ഒരു ചാണകം, ഒരു ചമത അല്ലെങ്കിൽ വിറക് കഷ്ണം എടുത്തിട്ട് നമ്മൾ തെക്കുന്ന് വടക്കോട്ട് കിഴക്ക് ഭാ പടിഞ്ഞാറ് ഭാഗത്ത് ആദ്യം കീറും, തെക്കുന്ന് വടക്കോട്ട്. എന്നിട്ട് ഈ രേഖയെ മുട്ടാതെ തെക്ക് വശത്തുനിന്ന് ആ രേഖ തൊട്ട് ഫ്രണ്ടിൽ വെച്ച് തെക്കുന്ന് കിഴക്കോട്ടൊരു കീറ് കീറും. അത് കഴിഞ്ഞ് നേരെ വടക്കുന്ന് കിഴക്കോട്ടൊരു കീറ് കീറും. എന്നിട്ട് ഈ വരയെ മുട്ടാതെ വീണ്ടും ഒരു കീറ് കീറും. എന്നിട്ട് ഇപ്പുറത്തെ വടക്ക് വശത്തെ വരയെ മുട്ടാതെ നേരെ കിഴക്കോട്ടൊരു കീറ് കീറും. എന്നിട്ട് മധ്യഭാഗത്തൂടെ ഒരു കീറ് കീറി ആ ചമത അവിടെ ഫ്രണ്ടോട്ടായിട്ട് വെക്കും. എന്നിട്ട് കൈ നനച്ച് വലത് കണ്ണിലെ ജലം തളിച്ച് ഈ കളയെടുത്ത് നമ്മൾ ഇടത്ത് കൈ വെക്കും. ഇടത്ത് കൈ വെച്ചിട്ട് നമ്മൾ എന്ത് കളയാനാണേലും ഇടത്ത് കൈയിലെ ജലം ഒന്ന് തളിച്ച് നിർത്തി കൊണ്ട് കളയും. എന്നിട്ട് കൈ കഴുകി വീണ്ടും ഒരു ചമത അതേ സ്ഥാനത്ത് വെക്കും, നടുക്കായിട്ട് വെക്കും. വെച്ചിട്ട് അഗ്നി കൊണ്ടുവരും. അഗ്നി കൊണ്ടുവന്ന് അഗ്നി പകരുക എന്ന് പറഞ്ഞാൽ അപ്പം രണ്ട് കൈ നീട്ടി കനലാണ് നമ്മൾ നമുക്ക് അഭിമുഖമായിട്ട് ഇടും. നമുക്ക് അഭിമുഖമായിട്ടിട്ട് നമ്മൾ ഇടത്ത് കൈ മാറ്റാതെ വലത്ത് കൈ ഒരു ശകലം വെച്ച് വീശി കത്തിക്കും, വീശിക്കനലാക്കും. അപ്പം അതിന് പകരം നമ്മൾ ചെയ്യുമ്പോൾ ഒരു നെയ്ത്തിരി കത്തിച്ച് വെച്ച് നെയ്ത്തിരി ഇതിൻ്റെ മണ്ടയ്ക്ക് ഹോമമുണ്ടത്തിൽ വെച്ച് കൈവിടാതെ വലത് കണ്ട് വെച്ച് പിന്നെ വിറകിട്ട് കത്തിക്കും.
രണ്ട് രീതി ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ തഴുകി തലോടുക. മൂന്ന് പ്രാവശ്യം തഴുകി. അതിന് വലത്തേക്കുള്ള ജലം എടുത്ത് ഈശാദി വന്ന് ഞാൻ ലഘുവായിട്ട് കാണിച്ചിട്ടുണ്ട്. തഴുകി തലോടുക മൂന്ന് പ്രാവശ്യം. കയ്യിലെ വെള്ളം കളയാതെ ഈശാദി വന്ന് ഈശാനകോണ് വരെ വന്ന് അവിടെ തളിച്ച് വീണ്ടും തിരിച്ചു വന്ന് ഈശാന്യം വരെ വരുന്ന തഴുകി തലോടുക. അങ്ങനെ മൂന്ന് പ്രാവശ്യം തഴുകി തലോടിക്കഴിഞ്ഞാൽ പിന്നെ പരിസ്തരണം. പതിനാറ് കെട്ടിയ പുല്ലാണ് പരിസരിക്കാൻ വേണ്ടത്. ഈ പതിനാറ് കെട്ടിയ പുല്ലിന് നാല് പുല്ല് ആദ്യം വെക്കേണ്ട വടക്ക, വടക്കുന്ന് വടക്ക് ഭാഗത്ത് കിഴക്കോട്ട് തലയാക്കി നാല് പുല്ല് വെക്കുക. അത് കഴിഞ്ഞ് വെക്കുന്നതെന്ന് പറഞ്ഞാൽ കിഴക്ക് വശത്ത്, അത് വടക്കോട്ട് തലയായി കിഴക്ക് വശത്ത് വെക്കുക. പിന്നെ വരുന്നത് പടിഞ്ഞാറ്, വടക്ക് കിഴക്ക് പടിഞ്ഞാറ് തെക്ക്, അങ്ങനെയാണ് പരിസരണം. പടിഞ്ഞാറ് വശത്ത് അതും വടക്കോട്ട് തലയാക്കി വെക്കുക. തെക്ക് വശത്ത് വെക്കുമ്പോൾ കിഴക്കോട്ട് തലയാക്കി വെക്കുക. തല എപ്പോഴും ശ്രദ്ധിച്ചോണം, കിഴക്കോട്ടും വടക്കോട്ടും തല വരണം. ശകലം വെച്ചിട്ടാണ് ഉറപ്പിക്കേണ്ടത്. ആദ്യം അഗ്നികോണി വെച്ച്, അത് കഴിഞ്ഞ് നൃതികോണി വെച്ച്, അത് കഴിഞ്ഞിട്ട് വായുകോണി വെച്ച്, അത് കഴിഞ്ഞിട്ട് ഈശാനകോണി വെച്ചിട്ടാണ് നമ്മൾ ഉറപ്പിക്കേണ്ടത്. കിഴക്ക് ആദ്യം ഉറപ്പിക്കണം. ഇങ്ങനെ ഉറപ്പിച്ച് ഉറച്ചോ നോക്കുക, ജസ്റ്റ് ഒന്ന് ഉറച്ചോ നോക്കുക. അത് കഴിഞ്ഞിട്ട് മൂന്ന് വ്ളാകുക, ഈശാദി ഇങ്ങനെ വ്ളാകുക, മൂന്ന് വ്ളാകുക. വ്ളായി കഴിഞ്ഞാൽ പിന്നെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യ സംസ്കാരത്തിലേക്ക് കടക്കുക. നമ്മൾ യജുർവേദീയമായിട്ട് ആ ഹോമാചാരം പോകുന്നെങ്കിൽ നമ്മൾ നേരെ ഇതിന് പ്രോക്ഷണി സംസ്കാരം എന്ന് പറയും. ചില ആൾക്കാർ ഈ ഈ സാധനത്തിന് നമ്മൾ ഈ പാത്രത്തിന് നമ്മൾ ആര്യസ്ഥലി എന്ന് പറയും, അത് പ്രോഷണി സ്ഥലി എന്ന് പറയും. സത്യമായി അതിൻ്റെ പേര് പൂവട്ടക എന്നാണ്. ഈ സ്ഥാനം നമ്മൾ ഈ ഈ സംസ്കാര ചടങ്ങിനകത്ത് പങ്കെടുക്കുമ്പോൾ പറയുന്ന പേരാണ്. ആര്യ സംസ്കാരത്തിന് വരുന്ന പാത്രമാകുമ്പോൾ ആര്യസ്ഥലി. ഇത് തന്നെ പ്രോഷണി സംസ്കാരത്തിന് വരുമ്പോൾ പ്രോഷണി സ്ഥലി, അങ്ങനെ വരും കേട്ടോ, പ്രോഷണി തലി. അപ്പോൾ ഇത് ആര്യസ്ഥലിയാണ്. അപ്പോൾ ഈ സാധനം നമ്മൾ നേരെ ആര്യ സംസ്കാരത്തിൽ ഈ പൂവട്ട നേരെ ഫ്രണ്ടിലോട്ട് വെച്ച്, ഫ്രണ്ടിൽ വെച്ച് വെറുതെ ഒന്ന് തുടച്ച്, നല്ല അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് തുടച്ച് കൈ നനച്ച് പതിനൊന്ന് കെട്ടിയ പുല്ലിൽ നിന്ന് നമ്മൾ രണ്ട് പുല്ല് ആദ്യം നേരത്തെ എടുത്തിട്ടുണ്ടായി ചായച്ച് വെക്കാൻ വേണ്ടി. രണ്ട് പുല്ലെടുത്ത് ഇടതിൻ്റെ ജലമൊന്ന് തളിച്ച് ചാണളന്ന് മുറിച്ച് വലത്ത് കണ്ടിയിലെ കഴുത്തെ വെച്ചൊന്ന് മുറിച്ച് ഇടത് കണ്ടിയിലെ ജലം തളിച്ച് നിർത്തി ഓടി കളയണം. എന്നിട്ട് കൈ കഴുകി വലത്ത് കണ്ടി കൊണ്ട് മൂന്ന് തലോടി അഗ്നിയിലൊന്ന് കാച്ചി ഹോമകുണ്ടത്തിന് വടക്കോട്ട് തലയാക്കി വെക്കുക. കൈ നനച്ച് ഇടത്തെ കൈയുടെ മോതിരവിരൽ കൊണ്ട് ഇതേ ഒന്ന് പിടിച്ച് കൈ വിടാതെ ആജി ഒഴിക്കുക. ഒഴിച്ചു കഴിഞ്ഞിട്ട് കൈ നനയ്ക്കുക. ഈ വീഴ്ത്തി കഴിഞ്ഞാൽ നമ്മൾ അടുത്ത ക്രിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കണൽ ഏറ്റുക. കണൽ കുണ്ടത്തിൽ നിന്ന് നമ്മൾ കണലേറ്റി കണലേറ്റി ഈ ആജ്യസ്ഥലി എടുത്ത് കടലിൽ വെക്കണം. അങ്ങനെ നമ്മൾ കുടിലെടുക്കണം. കുടിലെടുത്ത് ഒരു കണൽ എടുത്ത് ഈ വായു കോണി വെച്ച് അത് മൂന്നായിട്ട് ഒരു അടുപ്പ് കോണത് മൂന്നായിട്ട് വെക്കുക. മൂന്നായിട്ട് വെച്ചിട്ട് കൈ നനച്ച് പൂവട്ട എടുത്ത് അജസ്ഥലി എടുത്ത് അതിൻ്റെ മണ്ട മേളിലോട്ട് വെക്കുക. മേളിലോട്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും ചെയ്യും, നമ്മൾ മടങ്ങി കെട്ടിയ പുല്ല് അഭിദ്യോതനം എന്ന് പറയും. നമ്മൾ ഒരു മൂന്നോ അഞ്ചോ ഏഴോ എത്ര പുല്ലാണെന്ന് വെച്ചാൽ എടുക്കുക. കെട്ട് അങ്ങനെ എടുക്കുന്ന ആൾക്കാർ, രണ്ട് പുല്ലെടുക്കുന്ന ആൾക്കാരുണ്ട്. ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന മൂന്ന് പുല്ലാണ് എടുത്തിരിക്കുന്നത്. ആ പുല്ലെടുത്ത് നമ്മൾ അഗ്നിയിലൊന്ന് കൊളുത്തി കാട്ടുക എന്ന് പറയും. ഒന്ന് കൊളുത്തി കാട്ടും, ഒന്ന് കൊളുത്തി അജസ്ഥലി ഒന്ന് കാട്ടും. കാട്ടിക്കഴിഞ്ഞാൽ നമ്മൾ കുത്തി കെടുത്തി പരിസരത്തുള്ളിൽ വെക്കും. പരിസരത്തുള്ളിൽ ഇപ്പം ഞാനിവിടെ വെക്കുന്നത് പരിസരത്തുള്ളിൽ വെക്കണമെന്നാണ്, ചെറിയ ഹോമം ഉണ്ടായതുകൊണ്ട് പരിസരത്തുള്ളിൽ വെക്കുക. അപ്പം ഇതിനകത്ത് നമ്മൾ ഹവിസ് ഉപയോഗിക്കുന്ന ഹോമൊക്കെയാണ് ഈ സുദർശന ഹോമം പോണക്കൊക്കെ ഹോമം, മൃത്യുഞ്ജയ ഹോമമൊക്കെ ഹവിസ് ഉപയോഗിക്കുന്ന ഹോമമാണെങ്കിൽ നമ്മൾ നിർതികോണിൽ ഈ പരിസരണത്തിനകത്ത് നമ്മൾ ഹവിസോടെ വെക്കും. വെച്ചിട്ടാണ് ഈ ആജ നമ്മുടെ ആജ്യ സംസ്കാരം ചെയ്യുന്നത്. മനസ്സിലായി? അപ്പോൾ കൊളുത്തി കാട്ടുമ്പോൾ ആദ്യത്തെ കാട്ടിൽ വെച്ച് പരിരഗ്നി ചെയ്യുന്ന ചടങ്ങ് ഇത് രണ്ടും കൂടി ഒരുമിച്ചാണ് ചെയ്യുന്നത്. അത് പിന്നീടുള്ള ഹോമത്തിൽ കാണിച്ചു തരാം. അപ്പം ഇത് കൊളുത്തി കാട്ടി വെക്കുക. അത് കഴിഞ്ഞ് കൈ നനച്ച് പഴന്ന് കെട്ടിയ പുള്ളിയിൽ നിന്ന് പഴന്ന് കെട്ടിയ പുള്ളിയിൽ നിന്ന് രണ്ട് പുല്ല് വീണ്ടും എടുത്ത് വെറുതെ ഫ്രണ്ടിലിടുക. വെറുതെ വീണ്ടും കൈ നനച്ച് രണ്ട് പുല്ലെടുത്ത് ഒന്ന് തളിച്ച് അങ്കുലം, ഈ നാല് വിരലിൻ്റെ നീട്ടം അല്ലെങ്കിൽ നമ്മുടെ നടുവിരലിൻ്റെ നീട്ടം, ഈ സെയിം ആ ഒരു നീട്ടമായിരുന്നു അങ്കുലം എന്ന് വെച്ചാൽ. ഒന്നെങ്കിൽ നാല് വിരലിൻ്റെ നീട്ടം അല്ലെങ്കിൽ നമ്മുടെ നടുവിരൽ നീട്ടം സെയിം ആയിരിക്കും. അതൊന്ന് മുറിച്ച് കൈ നനച്ച് വലതിൻ്റെ ജലം തളിച്ച് ഫ്രണ്ടിൽ ഇടണം. നമുക്ക് ഹോമോണ്ടത്തിൽ എന്ത് ഇടണം, വലതിൻ്റെ ജലം തളിച്ച് വെക്കണം. എന്നിട്ട് കൈ നനച്ച് വലതിൻ്റെ ജലത്താൽ മൂന്ന് തലോടി ഒന്ന് കാച്ചി കിഴക്കോട്ട് അകലമാക്കി വെക്കുക. കിഴക്കോട്ട് അകലമാക്കി ഇങ്ങനെ വെക്കുന്ന ഇതാണ് നമ്മുടെ ഋഗ്വേദീയമായിട്ട്. ചില ആൾക്കാർ ഇതിനെ നടുപ്പൗത്രം കെട്ടി വെക്കും. അത് യജുർവേദീയമായിട്ടാണ്. അത് അടുത്ത ഹോമത്തിൽ മനസ്സിലാവും. ഇങ്ങനെ വെക്കുക. വെച്ച് കഴിഞ്ഞിട്ട് കൈ നനച്ച് ഈ പുല്ലെല്ലാം കൂട്ടിയെടുത്ത് കത്തിച്ച് മൂന്ന് പ്രാവശ്യം പരിരഗ്നി ചെയ്യും. പരിരഗ്നി ചെയ്യുമ്പോൾ ഈ ഹവിസ് ഉണ്ടെങ്കിൽ ഹവിസോടെ കൂട്ടി വെക്കുക. കൂട്ടി വെച്ചിട്ട് നമ്മുടെ സാമത്തുക്കൾ സാധനങ്ങളെല്ലാം നമ്മളൊന്ന് ഒന്ന് ഇതാക്കും. ഈ ഒന്ന് പരിരഗ്നി ചെയ്ത് ഇത് കെട്ട് പോവുകയാണെങ്കിൽ കൈ നനച്ച് കെട്ടഴിച്ച് വലതിൻ്റെ ജലം തളിച്ച് ഇടണം. കെട്ടില്ലെങ്കിൽ നേരിട്ടിടണം.
ഇട്ട് കഴിഞ്ഞ് കൈ നനച്ച് ഈ ആര്യസ്ഥലം നമ്മൾ വടക്കോട്ടിറക്കി വെക്കും. വടക്കോട്ടിറക്കി വെച്ച് കൈ വിടാതെ നമ്മൾ ഈ ഞെരുപ്പ് കൂട്ടുക എന്ന് പറയും. ഈ ഞെരുപ്പെല്ലാം ഒരുമിച്ച് കൂട്ടി തീയോട്ടിട്ട് നമ്മൾ നേരെ വെച്ച് നേരെ ഫ്രണ്ടിലോട്ട് വെക്കും. ഫ്രണ്ടിലോട്ട് വെച്ചിട്ട് നമ്മൾ അടച്ചു നോക്കുക എന്നൊക്കെ ഒരു ക്രിയയുണ്ട്. അതൊക്കെ നമ്മൾ ഒരു യജുർവേദീയമായിട്ടുള്ള ക്രിയക്കകത്ത് വരുന്ന നമ്മൾ ഈ പവിത്രമെടുത്ത് നമ്മൾ വടക്കോട്ട് തലയായി പിടിക്കുക. അതിൻ്റെ സവിദുഷ്ട എന്നുള്ളൊരു മന്ത്രമുണ്ട്. നീ ആദ്യം വിട്ട് ഇവിടെ എഴച്ചരിക്കാൻ വേണ്ടി ആ മന്ത്രം ചൊല്ലി മൂന്ന് പ്രാവശ്യം എഴച്ചരിക്കുക. എന്നുവെച്ചാൽ നീയിൽ നിന്ന് വിട്ട് പോരും. അങ്ങനെ മൂന്ന് പ്രാവശ്യം എഴച്ചരിച്ചിട്ട് എടുക്കുക. കൈ നനയ്ക്കുക. വലതുകൈയുടെ ജലം തളിച്ച് അഗ്നിയിലോട്ടിടുക. കൈ നനച്ച് നമ്മൾ കുറുമ്പുല്ലെടുത്ത് തെക്കുന്ന് വടക്കോട്ട് വിരിക്കുക. ഈ ഇതിൻ്റെ പുറത്ത് വേണം, പരിസരത്തിൻ്റെ പുറത്ത് വേണം വിരിക്കാൻ വേണ്ടി. ഇപ്പം നമുക്ക് സ്ഥലമില്ലാത്ത അവിടെ വിരിക്കുന്നതാണ്. എന്നിട്ട് അതെടുത്ത് ഫ്രണ്ടിൽ വെക്കുക. പാള കൊണ്ട് മൂടുക. ഇതാണ് ആര്യ സംസ്കാരം. അത് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത ക്രിയ എന്ന് വെച്ചാൽ നമ്മൾ ഈ ജുഹും സ്രുവും തുടച്ചു വെക്കുന്ന ക്രിയ. തുടച്ചു വെക്കുന്ന ക്രിയക്കകത്ത് നമ്മൾ ചില സമ്പ്രദായ പ്രകാരം തുടച്ച് നേരെ നമ്മൾ ഈ വീശുപാളിന് മുകളിൽ ഇതിൻ്റെ ആര്യസ്ഥലത്തെ ഈ സ്ഥാനത്ത് തന്നെ ഇങ്ങനെ വെക്കും. ഫ്രണ്ടിൽ ഹോമം ഫ്രണ്ടിൽ തന്നെ കയറ്റി വെക്കും. പക്ഷെ അത് വലിയ വലിയ ഹോമമൊക്കെ ആകുമ്പോൾ നമ്മുടെ ഇത് നമുക്ക് കൈ കൊള്ളും. അപ്പം അതിനേക്കാളും തന്നെ നമ്മൾ തുടച്ച് വെക്കാനായിട്ട് നമ്മൾ ചെറിയൊരു ചമത പീസ് നമ്മുടെ ഹോമകുണ്ടത്തിൻ്റെ തെക്ക് വശത്തായിട്ട് ഇങ്ങനെ വെക്കുക. ചെറിയൊരു ചമത പീസ് എന്നിട്ട് അതേലോട്ട് വെക്കുക. നമ്മൾ നമുക്ക് എടുക്കാനും എളുപ്പമാണ്. അപ്പം അത് വെച്ചിട്ടുണ്ട്. വെച്ച് കഴിഞ്ഞ് നമ്മൾ ജുഹുവും സ്രുവും എടുത്ത് വലത് കൈ പിടിക്കുക. ഇടത് കൈ ബാക്കി മിച്ചമുള്ള മൂന്ന് പുല്ലായിരിക്കുന്നത് മൂന്ന് പുല്ല് മൂന്ന് പുല്ലിൻ്റെ കെട്ടഴിച്ച് കളഞ്ഞ് നമ്മൾ പിടിക്കുക. പിടിച്ചിട്ട് നമ്മൾ ഇത് രണ്ടും ഒരുമിച്ചൊന്ന് കാച്ചുക. കാച്ചി സ്രുവം ആദ്യം വെക്കുന്ന. അപ്പോൾ ജുഹു എടുത്ത് നിലത്ത് വിടാതെ മലത്തി വെക്കുക. എന്നിട്ട് കൈ കഴുകി വലത്തെ ജല ജലം ഒന്ന് തളിക്കുക. ജലം തളിക്കുക. എന്നിട്ട് അകം വശം മൊത്തം നമ്മൾ ര എന്നെഴുതണം. പുറത്ത് വശത്ത് മൂന്ന് ഭാഗം, തല, മധ്യം, കട. തല, മധ്യഭാഗം, കട. പുറത്തു വശത്തും പുറകുവശത്തും തല, മധ്യഭാഗം, കട. അപ്പം നമ്മൾ ഈ പുല്ല് ഇങ്ങനെ പിടിച്ചിരിക്കുമല്ലേ, അപ്പം അകത്ത് വശത്ത് മുഴുവൻ രാ രാ എന്ന ബീജം എഴുതുന്നത്. ലാ എന്ന് പറഞ്ഞ ബീജാക്ഷരം പുറത്ത് വശത്ത് എഴുതും. അപ്പം നമ്മൾ കുറുമ്പുല്ലിന്റെ തലഭാഗം കൊണ്ട് രാ എന്ന് തലവശത്ത് എഴുതും, മധ്യഭാഗം കൊണ്ട് രാ എന്ന് നടുവശത്ത് എഴുതും, കടഭാഗം കൊണ്ട് രാ എന്ന് കടവശത്ത് എഴുതും. അതുപോലെ തന്നെ തിരിച്ച് ലാ തുമ്പുവശം കൊണ്ട് ലാ എന്ന് തലഭാഗത്ത് എഴുതും, മധ്യഭാഗം കൊണ്ട് മധ്യവശത്ത് എഴുതും, കടഭാഗം കൊണ്ട് ലാ കടവശത്ത് എഴുതും. എന്നിട്ട് കുറുമ്പുല്ല് വലത്ത് ഇടത് കൈ പിടിച്ച് കൈ നനച്ച് വലത് കൈയിലെ ജലം തളിച്ച് മലർത്തി തളിച്ച് കമഴ്ത്തി കാച്ചി നമ്മൾ മലർത്തി വെക്കുക. ഈ നമ്മൾ വെച്ച് ചമതയുടെ മണ്ട ഫ്രണ്ടിൽ വെക്കുക. ഇവിടെ വെച്ചാലും തെറ്റൊന്നുമില്ല, പിന്നെ കൈ കൊള്ളാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് വീണ്ടും ജുഹു എടുക്കുക. ജുഹു അതുപോണൊക്കെ തന്നെ ഒന്ന് ആദ്യം ഒന്ന് തളിക്കുക. തളിച്ച് കഴിഞ്ഞിട്ട് രാ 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 ല ല ല എഴുതുക. കൈമാറ്റി പിടിക്കുക, കൈ എഴുതുക. വലത് കൈയിലെ ജലം മലർത്തി തളിക്കുക, കമഴ്ത്തി കാച്ചുക, എന്നിട്ട് മലർത്തി വെക്കുക. വെച്ച് കഴിഞ്ഞ് പിന്നെ ഇത് വലത്തിന്റെ ജലം തളിച്ച് പൊട്ടിച്ച് അഗ്നിയിലോട്ട് ഇടുക. അഗ്നിയിലോട്ട് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പരിധി വെക്കുക എന്ന് പറഞ്ഞ ചില ക്രിയയുണ്ട്. പരിധി വെക്കുക. അപ്പോൾ ഒരു മൂന്ന് ചമത പീസ് എടുക്കും. മൂന്ന് ചമത പീസും മുമ്മൂന്ന് നീട്ടമായിരിക്കും. ഇത് ചമത പീസാണെന്ന് വിചാരിച്ചു. ചമത പീസ് ആകുമ്പോൾ മൂന്നെണ്ണം മുമ്മൂന്ന് നീട്ടമായിരിക്കും. ഏറ്റക്കുറച്ചിട്ട് കുറേശ്ശെ വെക്കണം. പിന്നെ മൂന്ന് നീട്ടത്തിലായിരിക്കും മൂന്ന് ചമത പീസ് നിൽക്കുന്നത്. വിറക് കഷ്ണം. അപ്പം ഏറ്റവും നീട്ടമുള്ള വിറക് കഷ്ണം നമ്മൾ നമ്മുടെ പടിഞ്ഞാറ് വശത്ത് താഴെ വെക്കണം. അതിനേക്കാൾ നീട്ടം കുറഞ്ഞത് നേരെ തെക്കുവശത്ത് ഈ പരിസ്ഥിതി നമ്മളിപ്പോൾ ഈ വെച്ച വിറകിൻ്റെ ഇത്ര നീട്ടം വേണം. ആ വിറകിൻ്റെ അടിഭാഗത്തോട്ട് കയറ്റി അത് മേളി വെക്കണം. ഏറ്റവും നീട്ടം കുറഞ്ഞത് വടക്കുവശത്ത് ഈ ഇതിൻ്റെ തലയുടെ മേളി വെക്കണം. വെച്ചിട്ട് നമ്മൾ കൈ നനച്ച് അക്ഷതവും പൂവും എടുത്ത് ആദിത്യായ പരിധി എന്ന് പറഞ്ഞുകൊണ്ട് ഫ്രണ്ടിലോട്ടിടണം. അപ്പം പരിധി വെപ്പം കഴിയും, മനസ്സിലായി. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ അഗ്നിയാലങ്കാരം. പതിനൊന്ന് ദിക്കിലും ചന്ദനവും പൂവും നമ്മൾ അഗ്നിയെ അലങ്കരിക്കും. അതിന് പതിനൊന്ന് ദിക്കിൽ നമ്മൾ ആദ്യം കൈ നനച്ചൊന്ന് വ്ളാകും. വ്ളായി കഴിഞ്ഞിട്ട് നമ്മൾ പതിനൊന്ന് ദിക്കിൽ ആദ്യം ചന്ദനം ഓം അഗ്നേ നമ ഓം അഗ്നേ നമ ഓം അഗ്നേ നമ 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 ഓം അഗ്നേ നമ. എന്നിട്ട് കൈ നനച്ച് ഒന്നുകൂടെ വ്ളാകിയിട്ട് പതിനൊന്ന് ദിക്കിൽ വീണ്ടും ഓം അഗ്നേ നമ ഓം അഗ്നേ നമ ഓം അഗ്നേ നമ ഓം അഗ്നേ നമ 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 അഗ്നേ നമ. എന്നിട്ട് ഒന്നുകൂടെ വ്ളാ വ്ളാഗിലും കുഴപ്പമില്ല, തെറ്റില്ല. ഇതാണ് നമ്മുടെ ഹോമാചാര ക്രിയകൾ. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ നമ്മൾ പീഠപൂജയിലോട്ട് കടക്കുക. നമ്മളാദ്യം അഭിവാദ്യം നമ്മൾ പത്മത്തിൽ ചെയ്തു, അതുപോലെ തന്നെ ഹോമോട പീഠ ചെയ്തു. പിന്നെ ഗുരുവിനും ഗുരുവിനും ഗണപതിക്കും വിളക്ക് വെച്ചിട്ടുണ്ട്. രണ്ട് വിളക്കേ ആവശ്യമുള്ളൂ. ചിലർ അഞ്ചും ആറും പത്തും പതിനഞ്ചും വിളക്കൊക്കെ വെക്കുന്നുണ്ട്. അലങ്കാരം എത്ര വേണമെങ്കിലും വിളക്ക് വെക്കാം. പ്രധാനമായിട്ടും രണ്ട് വിളക്ക്, ഗുരുവിനും വിളക്ക് വെക്കണം, ഗണപതിക്കും വിളക്ക് വെക്കണം. ചില ആൾക്കാർ ഗുരുവിനൊരു വിളക്ക് വെക്കത്തില്ല, ഗണപതിക്ക് മാത്രം വിളക്ക് വെച്ചു, ദേവന്റെ ഫ്രണ്ടിൽ ഒരു വിളക്ക് വെച്ചു. ഈ സമ്പ്രദായമുണ്ട് വടക്കോട്ടൊക്കെ, മലബാറിലോട്ടൊക്കെ. അപ്പം നമ്മുടെ സമ്പ്രദായ പ്രകാരം ഗുരുവിനും വിളക്കുണ്ട്, ഗണപതിക്കും വിളക്കുണ്ട്, അലങ്കാര വിളക്കും വെക്കാം കേട്ടോ. അങ്ങനെ വെച്ച് പീഠപൂജ കഴിഞ്ഞ് പീഠപൂജ കഴിഞ്ഞ് ഭഗവാന്റെ രണ്ടിടത്ത് മൂർത്തി കൽപ്പിച്ച് ആവാഹനവും കഴിഞ്ഞ് കഴിഞ്ഞ് നമ്മൾ ആവാഹനം കഴിഞ്ഞ് നേദ്യവും കഴിഞ്ഞ നേദ്യം നമ്മൾ ഭഗവാൻ നേദിച്ച് നിർമ്മാണധാരി കൊടുക്കാതെ നമ്മൾ മാനസ അമൃതപാനീയം മാനസപൂജ ചെയ്ത് കഴിഞ്ഞ് നമ്മൾ ഭഗവാന് നേദ്യത്തിനും ഭഗവാനും കൊട്ടി രക്ഷിച്ചു കൂട്ടി രക്ഷിച്ചു വെക്കും. കൂട്ടി രക്ഷിച്ച് കഴിഞ്ഞ് നമ്മൾ പിന്നെ ഇങ്ങോട്ട് കിടക്കുമ്പോൾ നമ്മൾ നേരിട്ട് ഹോമാചാരത്തിൽ കിടക്കുക. അപ്പോൾ നമ്മൾ ചെയ്യുമ്പം ഒരു നേരെ വന്ന് ഇതിൻ്റെ വീശി പാള തുറന്ന് പാള തുറന്ന് നമ്മൾ ഒരു ചമതയെടുത്ത് ആദ്യം ചെയ്യുമ്പോൾ ഒരു ചമതയെടുത്ത് കടയും തലയും മുക്കി ഹോമിക്കും. പ്രണവം ചൊല്ലി ഹോമിക്കും. പ്രണവം ചൊല്ലി ഹോമിച്ചു കഴിഞ്ഞ് നമ്മൾ ആദ്യം ശ്രുവ എടുത്ത് നമ്മൾ പ്രണവവ്യാഹൃതിയായിട്ട് ആദ്യം ആദ്യം ഹോമിക്കും. പ്രണവവ്യാഹൃതി കഴിഞ്ഞ് നമ്മൾ വീണ്ടും വരുന്ന പീഠപൂജാ മന്ത്രം കൊണ്ട് ഹോമിക്കും. പീഠപൂജാ മന്ത്രം കൊണ്ട് ഹോമിച്ച് പിന്നെ മൂർത്തി പൂജാ മന്ത്രം ഹോമിക്കും. മൂർത്തി പൂജാ മന്ത്രം കൊണ്ട് ഹോമിക്കുന്ന സമയത്ത് നമ്മൾ സംവാദത്തോടു കൂടിയാണ് എടുക്കുന്നത്. അപ്പം നമ്മൾ സംവാദ പാത്രം നമ്മൾ താഴെ വെച്ചേക്കും, ഇവിടെ വെക്കും. അത് നമ്മൾ വെക്കുമ്പോൾ ഇവിടെ ഒഴിച്ചതിൻ്റെ ഒരു ശകലം ഒരു എയ്റ്റി പെർസെൻറ്റേജ് ഇങ്ങോട്ട് ഒഴിച്ച് ട്വൻറ്റി പെർസെൻറ്റേജ് നമ്മൾ സംവാദം എടുക്കും. അങ്ങനെ സംവാദത്തോടു കൂടി മൂർത്തി ഈ പൂജാമന്ത്രം കൊണ്ട് ആദ്യം ഹോമിച്ച് കഴിഞ്ഞ് അത് ഹോമിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പൂർണ്ണാഹുതി ചെയ്യും. പൂർണ്ണാഹുതി ചതുർ നാല് പ്രാവശ്യം ചതുർഗൃഹീതമായിട്ട് നമ്മൾ നാല് പ്രാവശ്യം നെയ്യ് വാർക്കും. നമ്മൾ ദുഹുവിലോട്ട് കോരി നിറയ്ക്കും. കോരി നിറച്ചിട്ട് നമ്മൾ ഒന്നെങ്കിൽ പ്ലാവില കൊണ്ട്, ആലില കൊണ്ട്, അല്ലെങ്കിൽ നമ്മൾ വാഴയില കൊണ്ട് ഒരു കുമ്പിൾ കൂട്ടി ശുഭം നെയ്യ് കോരി നിറയ്ക്കും. നെയ്യ് നെയ്യ് കോരി നിറച്ചതിന് ശേഷം നമ്മൾ ജുഹു നിറച്ചതിന് ശേഷം സ്രുവത്തിൻ്റെ തലഭാഗം കൊണ്ട് നമ്മളിങ്ങനെ അടച്ചു പിടിക്കും. അടച്ചു പിടിച്ച് നമ്മൾ ഇടങ്ങി ഇങ്ങനെ നമ്മൾ മൃഗമുദ്ര പോണക്ക് പിടിക്കും. മൃഗമുദ്രയായിട്ട് പിടിച്ചിട്ട് നമ്മൾ എഴുന്നേറ്റ് ഇരുന്നിട്ട് നമ്മൾ ആദ്യം ഇങ്ങനെ എഴുന്നേറ്റ് നിന്ന് ഹോമിക്കണം. അപ്പം ശിവനാണെങ്കിൽ ഓം ആ ഈ ഓം ഓം വ്യോമം വ്യാപിനി ഓം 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 നമോ ഭഗവതി വാസുദേവ ഓം ഓം അങ്ങനെയൊക്കെ മഹാവിഷ്ണു ഓരോരുത്തർക്കും ഓരോ പൂർണ്ണാഹുതി മന്ത്രം മാറും. പിന്നെ പൂർണ്ണാഹുതി എന്നാണ് പറയുന്നത്. അങ്ങനെ പൂർണ്ണാഹുതി ചെയ്യും. പൂർണ്ണാഹുതി ചെയ്തിട്ട് നമ്മൾ ശ്രുവ എടുത്ത് മടക്കി തന്നെ മാറ്റി വെച്ച് വീണ്ടും അഷ്ടാജിര അഷ്ടാധ്യാഹുതി എന്ന് പറയുന്നത് മൂലാ മൂലമന്ത്രം എട്ട് പ്രാവശ്യം. ഇപ്പം ഗണപതി ഹോമമാണ് ഓം ഗണപതി നമ സ്വാഹ, ഓം ഗണപതി നമ സ്വാഹ, ഓം ഗണപതി ഹോമം, അങ്ങനെ എട്ട് പ്രാവശ്യം ചെയ്ത് വീണ്ടും ഒരു പൂർണ്ണാഹുതി ചെയ്യും. വീണ്ടും ഒരു പൂർണ്ണാഹുതി ചെയ്തിട്ട് നമ്മൾ എഴുന്നേറ്റ് പൂർണ്ണാഹുതിക്ക് അപ്പോൾ എഴുന്നേറ്റിരിക്കണം. മാറ്റി കഴിഞ്ഞ് പിന്നെ ദ്രവ്യങ്ങളാണ്. ദ്രവ്യങ്ങൾ കഴിഞ്ഞിട്ട് നമ്മൾ എല്ലാ ഓരോ ദ്രവ്യം ഇപ്പം മൃത്യുഞ്ജയ ഹോമമാണ് നൂറ്റി നാൽപ്പത് വള്ളി മുട്ട എള്ള് കടല പാല് പാൽപ്പായസം നൂറ്റി നാൽപ്പത്തിനാല് വെച്ചാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം നൂറ്റി നാൽപ്പത്തിനാല് ചെയ്ത് കഴിയുമ്പോൾ ഒരു പൂർണ്ണാഹുതി ചെയ്യും. അങ്ങനെ എല്ലാ പൂർണ്ണാഹുതിയും കഴിഞ്ഞ് കഴിഞ്ഞ് നമ്മൾ വീണ്ടും വ്യാഹൃതി പ്രണവമായിട്ട് നമ്മൾ ഹോമം തീർക്കുക. വ്യാഹൃതി പ്രണവമായിട്ട് നമ്മൾ പൂർവസ്വാഹ ഭൂസ്വ സ്വാഹ ഓം സ്വാഹ എന്ന് നമ്മളിങ്ങനെ വ്യാഹൃതി പ്രണവമായിട്ട് നമ്മൾ ഹോമം തീ തീർത്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ നമ്മുടെ ഈ ഇതെടുത്ത് നമ്മുടെ ഈ അങ്കുലം അളന്ന് മുറിച്ചെടുത്ത് നമ്മൾ സ്രൂവിലോട്ട് വെച്ച് സ്രൂ മലർത്തി വെച്ച് കോരി വാർക്കുക എന്ന് പറയും. ഇതുകൊണ്ട് നമ്മൾ നമ്മുടെ പൂർണ്ണാഹുതി മന്ത്രവും മൂലമന്ത്രവും കൊണ്ട് നമ്മൾ കോരി വാർത്ത് എഴുന്നേറ്റ് നിന്ന് വാർത്തൊഴിച്ച് കുറച്ച് സമ്പാദന ഒഴിച്ച് വടക്ക് മാറ്റി വെക്കും. വടക്ക് കോരി വാർത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ശകലയൊക്കെ എടുക്കുക. ശകലം എടുത്ത് നമ്മൾ പരിധി വെച്ചതുകൂടെ കൂട്ടിയെടുത്ത് നമ്മൾ ഭഗവാന്റെ മൂലമന്ത്രം ചൊല്ലി അഗ്നിക്കിടുക. അതുകൊണ്ടൊക്കെ പരിസ്തരണം. പരിസ്തരണം ഗണപതി ഹോമത്തിനൊക്കെ പെട്ടെന്ന് നടത്തുന്ന ഗണപതി ഹോമമാണെങ്കിൽ നമ്മൾ ഈ കനലൊക്കെ എരിയാൻ താമസം വരും. അപ്പോൾ പ്രസാദം കൂട്ടാൻ വേണ്ടി നമ്മൾ ഈ പരിസരണം മാറ്റി വെച്ച് ജപിച്ച് കൊടുക്കും. അല്ലെങ്കിൽ അത് ഹോമിക്കുക. ഹോമിച്ച് കഴിഞ്ഞിട്ടാണ് തുടർച്ചയായിട്ടുള്ള ക്രിയകൾ ഗണ്ടൂഷാദികളൊക്കെ കൊടുക്കുന്നത്. ഗണ്ടൂഷം കൊടുക്കാനും ഭഗവാന്റെ ഗീത സംസ്കാരമൊക്കെ അത് വേണ്ട ചെയ്യുന്നത് കേട്ടോ. നമസ്കാരം.